ഹലോ, നമസ്കാരം. AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മില്ലറ്റ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധാന്യത്തെ കുറിച്ചാണ്, റാഗി. അപ്പൊ റാഗിയെ നമ്മൾ ഫിംഗർ മില്ലറ്റ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ മില്ലറ്റ്സ് നമുക്കറിയാം കുറച്ച് കോസ്റ്റ്ലി ആണ്, പക്ഷെ അതിൽ തന്നെ ഏറ്റവും വില കുറവാണ് ഈ റാഗി എന്ന് പറയുന്നതും വളരെ ആരോഗ്യ പ്രാധാന്യമുള്ളതുമായിട്ടുള്ള ഒരു ധാന്യം കൂടിയാണ് റാഗി. അപ്പൊ റാഗിയുടെ ബെനിഫിറ്റ്സുകളും അതുപോലെ തന്നെ റാഗിക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില സന്ദർഭങ്ങളും ഉണ്ട്. അതെല്ലാം നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്കറിയാം കൊച്ചുകുട്ടികൾക്ക് ഒരു 6 മാസം കഴിഞ്ഞ് 1 വയസ്സ് ആകുന്നത് വരെ നമ്മൾ റാഗി കുറുക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് അല്ലെ. അപ്പോ കൊച്ചുകുട്ടികളുടെ അവരുടെ ആ ഒരു ഹെൽത്തിന് വളരെ നല്ലതാണ് റാഗി. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഈവൻ നമുക്ക് മുതിർന്നവർക്കും വളരെ ആരോഗ്യ പ്രാധാന്യമുള്ളതാണ് റാഗി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് റാഗിക്കുള്ളത് എന്നുള്ളത് പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് ചില ദോഷവശങ്ങളും കൂടി ഉണ്ട്, അത് നമുക്ക് പറയാം. അപ്പൊ ആദ്യം ഗുണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമുക്കറിയാം റാഗിയിൽ ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. അതായത് നല്ല രീതിയിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കുടലിൽ ഉണ്ടാകുന്ന കുടലിനെ ഒന്ന് ശുദ്ധീകരിക്കാനും കുടലിനെ നല്ല രീതിയിൽ ഡൈജഷനൊക്കെ ഒന്ന് സുഗമമാക്കാനും അബ്സോർപ്ഷൻ കൃത്യമാക്കാനൊക്കെ നമുക്ക് റാഗി കൊണ്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഫൈബർ കണ്ടന്റ് കൂടുതലാണ് അല്ലെ. അപ്പൊ നമുക്ക് കുറച്ച് കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വിശപ്പ് നന്നായിട്ട് മാറുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ ഷുഗർ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 55 തൊട്ട് 64 വരെ ഉള്ളൂ. അത് മറ്റ് ധാന്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഇപ്പോൾ അരിയെയും ഗോതമ്പിനെയൊക്കെ അപേക്ഷിച്ച് വളരെ കുറവാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും പ്രമേഹ സാധ്യതയൊക്കെ വളരെ കുറയ്ക്കാനൊക്കെ നമുക്ക് ദിനം പ്രതി കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രമേഹമൊക്കെ വരാതിരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കൊഴുപ്പ്, ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ കുടലിലുണ്ടാകുന്ന കൊഴുപ്പിനെയൊക്കെ അലിയിച്ച് കളയാനായിട്ട് റാഗിക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവർ, കൊളസ്ട്രോള് ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി, ഇത് ഡെയിലി കഴിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി കൂടും. അതുപോലെ തന്നെ നമുക്ക് അലർജി, സ്കിന്ന്, ഹെയർ, ഹെൽത്ത് ഒക്കെ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട്, അതായത് നമ്മുടെ ത്വക്കിന്റെ ആരോഗ്യമായാലും നമ്മുടെ മുടിയുടെ തിളക്കത്തിനൊക്കെ നമുക്കിത് ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വ്യത്യാസം വരുന്നതായിട്ട് കാണാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ധാന്യമാണിത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗ സാധ്യതയും നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. പിന്നെ വ്യായാമമൊക്കെ ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം റാഗിക്ക് സ്റ്റാമിന കൂട്ടാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ തന്നെ ക്ഷീണമൊക്കെ കുറയ്ക്കാനായിട്ട് റാഗിക്ക് കഴിയും. കാര്യം റാഗിയിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ എനർജി നന്നായിട്ട് ഇൻക്രീസ് ചെയ്യും. അപ്പൊ നമ്മൾ വ്യായാമം ചെയ്യുന്നതിന് മുൻപ് റാഗി കഴിക്കുകയാണെങ്കിൽ നല്ല എനർജറ്റിക്സ് ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ വ്യായാമം ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഹൃദയപേശികൾക്ക് പമ്പിങ് കൃത്യമാക്കാനും അതുപോലെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ, നോർമൽ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ റാഗി ഒരുപാട് സഹായിക്കുന്നതായിട്ട് കാണാറുണ്ട്.
പിന്നെ കാൽസ്യം നമുക്കറിയാം, കാൽസ്യം ഹൈ കാൽസ്യം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് റാഗി. അതുകൊണ്ട് തന്നെ നമുക്കൊരു 40 വയസ്സിനൊക്കെ ശേഷം നമുക്ക് അസ്ഥികൾക്കൊക്കെ ബലക്കുറവൊക്കെ ഉണ്ടാവും അല്ലെ, ഓസ്റ്റിയോപൊറോസിസ് പോലത്തെ ഡീജനറേറ്റീവ് ചേഞ്ചസ് ഒക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ നമ്മൾ റാഗി ഡെയിലി കഴിക്കുകയാണെങ്കിൽ റാഗിയിൽ ഹൈ കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്. അതായത് ഏകദേശം 100 ഗ്രാം റാഗിയിൽ ഒരു 345 മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എല്ലുകൾക്കും പല്ലുകൾക്കും മുടിക്കും ഒക്കെ നല്ലതാണ്. കാൽസ്യം നല്ല രീതിയിൽ കിട്ടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അയൺ കണ്ടന്റ് വളരെ കൂടുതലാണ്. നമുക്കറിയാം ഇപ്പോ കുട്ടികളിലാവട്ടെ മുതിർന്നവരിലാവട്ടെ വിളർച്ച വളരെ സർവ്വസാധാരണമാണ്. അപ്പൊ ആ അവസ്ഥയിൽ നമുക്ക് റാഗി കഴിക്കുകയാണെങ്കിൽ, പതിവായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വിളർച്ചയൊക്കെ മാറ്റി അയൺ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഹാപ്പി ഹോർമോൺസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. ഉറക്കം, തീരെ ഉറക്കമില്ലാത്ത വ്യക്തികളാണെങ്കിൽ നമുക്ക് റാഗി കഴിക്കുകയാണെങ്കിൽ ഉറക്കം ഒന്ന് ഇംപ്രൂവ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ മഗ്നീഷ്യം നല്ല തോതിലുണ്ട്. അതുകൊണ്ട് തന്നെ മസിൽസ്, എല്ലുകളുടെ health, brain health എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് തലച്ചോറ് ഉണ്ടാകുന്ന ആരോഗ്യം, ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ വൈറ്റമിൻസ് നല്ല രീതിയിലുണ്ട്. വൈറ്റമിൻസ് ഡി, ഇ, കെ ഇതൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. B12 അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും റാഗി ദിവസേന ശീലമാക്കാവുന്നത് നല്ലതാണ്. ഓക്കെ, ഇനിയിപ്പോ ഇത് ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ദോഷവശങ്ങളുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ നമ്മൾ റാഗി കഴിക്കേണ്ട ഒരു രീതിയുണ്ട്. അതുപോലെ കഴിച്ചില്ലെങ്കിൽ നമുക്കത് ദോഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഇതില് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് 100 ഗ്രാം റാഗിയില് എനർജി വളരെ കൂടുതലാണ്. എനർജി അതായത് അതിലൊരു 340 കലോറീസ് എങ്കിലും എനർജി ഉണ്ട്. അത് നമ്മൾ അരിയെയും ഗോതമ്പിനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അരിയിലും 100 അത്രയൊക്കെ ഉണ്ടാവും, ഗോതമ്പിൽ ഒരു 200 ഒക്കെയാണ് കലോറീസ് വരുന്നത്. അപ്പൊ അതിനെ വെച്ച് നോക്കുമ്പോൾ റാഗി നല്ലോണം എനർജി കൂടുതലായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ റാഗി കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് എനർജി നമ്മുടെ ശരീരത്തിൽ കയറുന്നത് കൊണ്ട് തന്നെ വെയിറ്റ് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അതായത് 100 ഗ്രാം റാഗിയൊക്കെ നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്? നമ്മൾ ചോറ് കഴിക്കുന്ന പോലെ ഒരിക്കലും റാഗി കഴിക്കാനായിട്ട് പാടില്ല. അത് ചോറിന്റെ ഒരു ഭാഗം, അതായത് മൂന്ന് ഭാഗം ചോറുണ്ടെങ്കിൽ അതിൽ ഒരു ഭാഗം മാത്രമേ നമ്മൾ റാഗി കഴിക്കാനായിട്ട് പാടുള്ളൂ. അതായത് 1/3 ആ രീതിയിൽ മാത്രമാണ്, ഒരു ഭാഗം മാത്രമേ കഴിക്കാനായിട്ട് പാടുള്ളൂ. അത്രയും കുറവ് മാത്രം റാഗി നമുക്ക് ഒരു ദിവസത്തേക്ക് മതി. കാര്യം ഇതിലെ എനർജി കൂടുതലായതുകൊണ്ട് നമുക്ക് അങ്ങനെ. അപ്പൊ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് സാധിക്കും. അല്ല നമ്മൾ കൂടുതൽ എമൗണ്ട് റാഗി കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. എക്സാമ്പിൾ, ഒരു റൈസിന്റെ ബൗൾ അത്ര നമ്മൾ റാഗി കഴിക്കുകയാണെങ്കിൽ അത് ഗുണത്തിലേറെ ദോഷമാണ് ചെയ്യുന്നത്. അതുപോലെ കൊടവയറൊക്കെ കൂടാനായിട്ട് സാധ്യത വരും. ഓക്കെ, പിന്നെ നമ്മൾ ഫൈബ്രസ് അലർജി ഒക്കെയുള്ള ആളുകളാണെങ്കിൽ റാഗി പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ IBS, IBD, irritable bowel disease, auto immune disease, അതുപോലെ തന്നെ ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ്, ഇത്തരം ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ റാഗി കഴിക്കുമ്പോൾ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ എക്സാമ്പിള് ബ്ലോട്ടിങ്, നമുക്ക് വയറൊക്കെ വീർത്ത് വരിക, അതുപോലെ വയറ് ഇടയ്ക്കിടയ്ക്ക് വേദന വരിക, വയറിന്റെ ഉള്ളിൽ ഒരു പെരിപ്പ് പോലെ വരിക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ റാഗി, പ്രത്യേകിച്ച് റാഗി കഴിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ, അതിപ്പോ ഏത് ഭക്ഷണ വസ്തു ആണെങ്കിലും നമുക്കത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് എങ്ങനെ റാഗി ഉപയോഗിക്കാം, എങ്ങനെ ഫുഡായിട്ട് ഉപയോഗിക്കാം? നമുക്ക് റാഗി ദോശയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ റാഗി കൊണ്ട് ഉണ്ട, ഇപ്പോ കർണാടകയിലൊക്കെ അവർക്കൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ട്, റാഗി ഉണ്ട എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് റാഗി ഉണ്ടയാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. റാഗിയിൽ പലതരത്തിലുള്ള നട്ട്സോ അതുപോലെ തന്നെ റെസിൻസ് ഒക്കെ ചേർത്ത് നമുക്ക്, അതുപോലെ ഡേറ്റ്സ് ഒക്കെ ചേർത്ത്, മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർക്കാതെ ഡേറ്റ്സ് ഒക്കെ ചേർത്ത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ ആരോഗ്യ പ്രധാനമാണ് കേട്ടോ. റാഗി ഉണ്ടയായിട്ട്, അതുപോലെ ദോശയായിട്ട്. ദോശ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റാഗിയുടെ മാവ് ഉപയോഗിക്കാതെ നമുക്കതിൽ വേറെ എന്തെങ്കിലും എള്ളോ അല്ലെങ്കിൽ നട്ട്സോ ഒക്കെ ചേർത്തിട്ട് ആ രീതിയിൽ നമുക്ക് ദോശയായിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും പച്ചക്കറികൾ, ഇപ്പം ക്യാരറ്റോ ക്യാബേജോ കോളിഫ്ലവറോ അങ്ങനെയൊക്കെ നമുക്ക് ഈ ദോശയുടെ കൂടെ തന്നെ ഇട്ടിട്ട് നമുക്ക് ആ രീതിയിൽ വേവിച്ചെടുത്ത് നമുക്ക് കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ പുട്ടായിട്ട് കഴിക്കാം. ഇതേപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ വെച്ച് നമുക്ക് പുട്ടായിട്ടും റാഗി പുട്ടും വളരെ ഫലപ്രദമാണ്. ഓക്കെ, അപ്പൊ ഈ രീതിയിലൊക്കെ നമുക്ക് പ്രിപ്പറേഷൻസ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് വളരെയധികം ഗുണം ചെയ്യും. വെയിറ്റ് ലോസിനായാലും തടി കുറയ്ക്കാൻ, തടി നമ്മുടെ കൊടവയറ് കുറയ്ക്കാനായാലും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ടായാലും പ്രമേഹം കുറയ്ക്കാനായാലും ഒക്കെ സാധിക്കും കേട്ടോ. റാഗി ദിനം പ്രതി ശീലമാക്കാനാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവരും അത് ശീലമാക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് റാഗിയുടെ ഗുണദോഷങ്ങൾ എല്ലാം മനസ്സിലാക്കി തന്ന ഒരു എപ്പിസോഡും കൂടിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നിങ്ങളുടെ ആരോഗ്യ സംശയങ്ങളും കമന്റ് ചെയ്യുക. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.